പഠനകാലം മുതൽ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങും വരെ ഒരുമിച്ച് നടന്നവരാണ് വാണിയംകുളം മാന്നന്നൂരിലെ രാജനും രാമചന്ദ്രനും. KSRTCയിൽ നിന്ന് വിരമിച്ച ഇരുവർക്കുമായി മാന്നന്നൂർ മഹാത്മജി വായനശാല സ്നേഹവിരുന്നൊരുക്കിയപ്പോൾ ചടങ്ങിനെ വികാരഭരിതമാക്കിയത് അപൂർവമായ ഒരു ആത്മബന്ധത്തിന്റെ വഴിയോർമ്മകളാണ്.
വാണിയംകുളം മാന്നനൂർ പച്ചയിൽ PS രാജനും മാന്നനൂർ 16 പതിയിൽ PN രാമചന്ദ്രനും ഇക്കഴിഞ്ഞ മെയ് 31-നാണ് KSRTC സർവീസിൽ നിന്ന് വിരമിച്ചത്. കവളപ്പാറ വയലോരം റിസോർട്ടിൽ ഇരുവർക്കുമായി മാന്നനൂർ മഹാത്മാജി സ്മാരക വായനശാല ഒരു സ്നേഹവിരുന്നൊരുക്കിയപ്പോൾ ഇവരെ അടുത്തു പരിചയമില്ലാത്തവർക്ക് മാത്രം അതൊരു സാധാരണ ചടങ്ങായിരുന്നു. എന്നാൽ വർഷങ്ങൾ പിന്നിടുന്ന ഒരാത്മബന്ധത്തിൻ്റെ വൈകാരികത വയലോരത്ത് പൂത്തുലഞ്ഞപ്പോൾ സ്നേഹസംഗമം സ്നേഹസാഗരമായി. പരിചയക്കാർ PSR, PNR എന്നീ ചുരുക്കപ്പേരിൽ വിളിക്കുന്ന രാജനും രാമചന്ദ്രനും കണ്ടുമുട്ടുന്നത് ഒന്നാം ക്ലാസ്സിലെ ബെഞ്ചിൽ വെച്ചാണ്. 7 വരെ മാന്നനൂർ UP സ്കൂളിൽ ഒരുമിച്ച് പഠിച്ച ഇരുവരുടെയും ഹൈസ്കൂൾ പഠനം വ്യത്യസ്ത ഇടങ്ങളിലായിരുന്നെങ്കിലും ബാല്യകാല സൗഹൃദം ഹൃദയത്തിൽ എന്നും സൂക്ഷിച്ചു. പഠനകാലത്തും മഹാത്മാജി വായനശാലയുടെ സജീവ പ്രവർത്തകരായിരുന്നു രണ്ടുപേരും. രണ്ട് വ്യത്യസ്ത ട്യൂഷൻ സെന്ററുകളിൽ അധ്യാപകരായാണ് തൊഴിൽ ജീവിതം തുടങ്ങുന്നത്. ഒരു നിയോഗം പോലെ വിദേശത്ത് തൊഴിലെടുത്തപ്പോൾ ഇരുവരും സൗദി അറേബ്യയിൽ. ഇടക്കാലത്ത് നാട്ടിലെത്തി ഇരുവരും PSC എഴുതി. രണ്ടുപേർക്കും അങ്ങനെ KSRTCയിൽ ജോലിയും ലഭിച്ചു.
രണ്ടുപേരും ഒരുമിച്ച് മാന്നനൂർ UP സ്കൂളിൽ ഒന്നാം ക്ലാസ് മുതൽ പഠിക്കുകയും തുടർന്ന് ഹൈസ്കൂൾ മാത്രം ഞങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്ത് പഠിക്കൂ. ഞാൻ Ottapalam NSSKPT ഹൈസ്കൂളിലും രാജൻ pattambi സംസ്കൃത ഹൈസ്കൂളിലായിരുന്നു.
ഞാൻ pattambi യിലായിരുന്നു.
അത് കഴിഞ്ഞ് വീണ്ടും കോളേജിൽ പ്രീ ഡിഗ്രിക്ക് ഞങ്ങൾ ഒരുമിച്ച് തന്നെ വന്നു, ഒരുമിച്ച് വന്നു.
വീണ്ടും വീണ്ടും ഒരുമിച്ചു, വീണ്ടും വേർപിരിഞ്ഞു,
വീണ്ടും എന്നും കൂടെ വേർപിരിഞ്ഞു. ഡിഗ്രിക്ക് തുടങ്ങിയപ്പം
പിന്നെ വീണ്ടും ഒരുമിച്ച് ഗൾഫിൽ പോയി.
ഞങ്ങൾ ഗൾഫിൽ ഒരുമിച്ച് പോയി. അത് കഴിഞ്ഞ് തിരിച്ച്
അത് രസമല്ല, ഞങ്ങളൊരു 5 പേര് ഒരുമിച്ചാണ് പാസ്പോർട്ട് എടുത്തത്. ആ 5 പേരും ഗൾഫിൽ പോയി. അതിൽ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാ പോയതെന്ന് മാത്രം.
ഒരുമിച്ചാണ് പോയതെന്ന് മാത്രം. അത് കഴിഞ്ഞ് ഒരു പ്രാവശ്യം PSC എഴുതിയിട്ട് ഞാൻ KSRTCയിൽ കണ്ടക്ടറായിട്ട് കിട്ടിയിട്ട് ഞാനും കൂടെ പോന്നു. അപ്പോഴും രാജൻ പോകുന്നില്ല. അപ്പോൾ പിന്നെ രണ്ടാമത്തെ അടുത്ത PSC വന്നപ്പോൾ രാജനും അതിൻ്റെ പുറകെ എഴുതി, രാജനും പോന്നു.
അടുത്തേൽ ഞാനും എഴുതി. ആകെ ഒരു PSC test എഴുതിയിട്ടുള്ളൂ, അത് കിട്ടുകയും ചെയ്തു.
അതെങ്കിലും കിട്ടുക.
ദീർഘകാലത്തെ സേവനത്തിന് ശേഷം അനിവാര്യമായ വിരമിക്കലിൻ്റെ സ്റ്റോപ്പിൽ ബെല്ലടിച്ചപ്പോൾ ഇക്കഴിഞ്ഞ 31-ന് ഒരുമിച്ച് പടിയിറക്കാം. പക്ഷേ ഗ്രാമനന്മയിൽ വിരിഞ്ഞ അപാരമായ ഒരു സൗഹൃദത്തിൻ്റെ സർവീസ് ഇവിടെ അവസാനിക്കുന്നില്ല. സമാനമായ സാമൂഹ്യ രാഷ്ട്രീയ ചിന്തകൾ ഉയർത്തിപ്പിടിക്കുന്ന ഇരുവരും ഇരുമെയ്യാണെങ്കിലും ഒറ്റക്കരളാണ്. അതുകൊണ്ടുതന്നെ മാന്നനൂർ നിവാസികൾ ഒരുമ എന്ന വാക്കിന് കണ്ടെത്തിയ അർത്ഥം RR എന്നാകുന്നു.
ഞങ്ങളുടെ നാട് മാന്നനൂരാണ്. മാന്നനൂരിൽ ഒരുമ എന്ന വാക്കിനിപ്പോൾ ഞങ്ങൾ കണ്ടെത്തിയ അർത്ഥം RR എന്നാണ്. RR എന്ന് പറഞ്ഞാൽ രാജനും രാമചന്ദ്രനും.
ഇവരുടെ വളരെ രസകരമായൊരു ജീവിതമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരുമയിൽ അല്ലെങ്കിൽ അവരുടെ ആ ചേർച്ചയിൽ ചേർന്ന് നിൽക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. ഞങ്ങളുടെ PS രാജനും ഞങ്ങളുടെ രാമചന്ദ്രനുമാണ് ഇവർ. ഒരുമയുടെ ഒരേ ഹൃദയമുള്ള ഒരേ വേവ് ലെങ്തുള്ള രണ്ട് വ്യക്തിത്വങ്ങൾ. അവർക്കെന്നും ദീർഘായുസ്സുണ്ടാവാൻ ഞങ്ങളും പ്രാർത്ഥിക്കുന്നു.
ഔദ്യോഗിക ജീവിതത്തിൻ്റെ തിരക്കുകളിൽ നിന്നൊഴിയുമ്പോൾ രാമചന്ദ്രനും രാജനും മുന്നിൽ സമയം ഒത്തിരിയുണ്ട്. മഹാത്മാജി വായനശാലയിൽ സജീവമാകുന്നതിനൊപ്പം സമൂഹത്തിന് ഗുണകരമാകുന്ന പ്രവർത്തനങ്ങളുമായി ജീവിതത്തെ അടയാളപ്പെടുത്താനാണ് ഇരുവരുടെയും ആഗ്രഹം. News centre, Shoranur.